തമിഴ്നാട് തിരുച്ചെന്തുറൈയിൽ ഭൂമി രജിസ്ട്രേഷനിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന് തിരുച്ചിറപ്പള്ളി ജില്ലാ കളക്ടർ പ്രദീപ് കുമാർ. ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന മുന്നൂറ്റി എൺപത്തി ഒൻപത് ഏക്കർ ഭൂമി തങ്ങളുടേതാണെന്നും ഭൂമി രജിസ്ട്രേഷൻ തടയണമെന്നും വഖഫ് ബോർഡ് രജിസ്ട്രാർ ഓഫീസിൽ കത്ത് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ആർ ടി ഒയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ പ്രശ്നപരിഹാരം കാണുകയായിരുന്നുവെന്നും കളക്ടർ പറഞ്ഞു. Janam impact.
കഴിഞ്ഞ ദിവസമാണ് janam T V സംഘം തമിഴ്നാട് തിരുച്ചിറപ്പള്ളി തിരുച്ചെന്തുറയിൽ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന മുന്നൂറ്റി എൺപത്തി ഒൻപത് ഏക്കർ ഭൂമി തമിഴ്നാട് വഖഫ് ബോർഡ് തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടതും തുടർന്ന് പ്രദേശത്ത് ഭൂമി ക്രയവിക്രയത്തിനുൾപ്പെടെ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും റിപ്പോർട്ട് ചെയ്തത്. പിന്നാലെയാണ് വിഷയത്തിൽ തിരുച്ചിറപ്പള്ളി ജില്ലാ കളക്ടർ പ്രദീപ് കുമാർ ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന മുന്നൂറ്റി എൺപത്തി ഒൻപത് ഏക്കർ ഭൂമി തങ്ങളുടേതാണെന്നും ഭൂമി രജിസ്ട്രേഷൻ തടയണമെന്നും വഖഫ് ബോർഡ് രജിസ്ട്രാർ ഓഫീസിൽ കത്ത് നൽകിയിരുന്നു എന്നും പിന്നീട് ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കണ്ടെത്തിയെന്നും കളക്ടർ പറഞ്ഞു. നിലവിൽ പ്രദേശത്ത് ഭൂമി രജിസ്ട്രേഷന് ബുദ്ധിമുട്ടുകളില്ല എന്നും കളക്ടർ വ്യക്തമാക്കി.
சப் ரெஜிஸ்ட்ரார் மற்றும் அந்த வக்ஃப் போர்டு வக்ஃப் போர்டுடைய அதிகாரிகள் அனைவரையும் வந்து கூப்பிட்டு ஒரு அமைதி பேச்சுவார்த்தை நடத்தப்பட்டது. அதனைத் தொடர்ந்து அவர்கள் வந்து ரெஜிஸ்ட்ரேஷன் பண்ணுவதற்கு எந்த ஒரு தடையும் இல்லை என்று அந்த பேச்சுவார்த்தையின் அடிப்படையில் முடிவு செய்யப்பட்டுள்ளது. இது வக்ஃப் போர்டும் வந்து இதை வந்து அந்த தடை வந்து நீக்கியிருக்காங்க. ஸோ இப்பொழுதைக்கு வந்து thiruchenthurai கிராமத்தில் வந்து நிலங்கள் வாங்குவதற்கோ விற்பதற்கோ பத்திரப்பதிவு செய்வதற்கோ வந்து எந்த ஒரு தடையும் வந்து இல்லை என்பதனை நான் தெரிவித்துக் கொள்கிறேன்.
അതേസമയം വഖഫ് ബോർഡ് ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചതോടെ പ്രദേശത്ത് ഭൂമി വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. ഭൂമി വാങ്ങിയാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്ന ഭയത്തിൽ പലരും പ്രദേശത്ത് ഭൂമി വാങ്ങാൻ മടിക്കുന്ന സ്ഥിതിയുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശത്തെ പ്രശ്നപരിഹാരത്തിന് ആർ ഡി ഒ തലത്തിൽ ഇടപെടൽ ഉണ്ടായത് താൽക്കാലികമാണെങ്കിലും പാർലമെന്റ് നിയമ ഭേദഗതി പാസാക്കി ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. അരുണാലത്തൂർ, janam, തിരുച്ചിറപ്പള്ളി.